എടി, ഞാൻ ഇന്നലെ ഫാമിലിയുടെ കൂടെ പുറത്തു പോയി എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അയക്കാം, ഏതോ നല്ലത് നോക്കി പറയണേ. പുറത്തു പോയി എന്നുള്ളതിന്റെ പത്രാസ് കാണിക്കാനായിരിക്കും. ഉഫ്. ആ, അയക്ക്, ഞാൻ നോക്കാം. അയച്ചിട്ടുണ്ട്, നോക്കിയിട്ടൊന്ന് പറയാട്ടാ. യോ, ഈ ഫോട്ടോ എല്ലാം നല്ല തന്നെയാണല്ലോ. നൈസ് എന്നിടാല്ലേ? നൈസ് എന്നിട്ടാ പറയും, എപ്പോഴും നിനക്ക് നൈസ് എന്നേ പറയാനല്ലോ എന്ന് പറയും. അപ്പൊ എന്ത് ചെയ്യും? ആ, ഗോൾജസ് എന്നിടാല്ലേ? ഗോൾജസ്, ഗോൾജസ്. പക്ഷെ ഗോൾജസ് എങ്ങനെ ടൈപ്പ് ചെയ്യാ? ടൈപ്പ് ഗോൾജ, ഇതൊന്നല്ല. ആ, ഇതിനോട് ചോദിക്കാം, ടൈപ്പിങ്ങിന്റെ അവസാനത്തിന് ചോദിക്കാം. ഗോൾജിയസ്, ഗോൾജസ്. ഇതൊന്നല്ല. ഷൂ, ഇതും തക്കല് ചെയ്യും. ഇത്ര സമയമായി ഇവർക്കൊരു ഫോട്ടോ നോക്കിട്ട് അയക്കാൻ ഇത്ര സമയം വേണോ? ഷൂ, എന്താ നോക്കാത്തേ? ആ, ഗൂഗിളിനോട് ചോദിച്ചോക്കാ. ഗൂഗിളേ, ഈ ഗോൾജസ് എന്ന ഇംഗ്ലീഷ് വേർഡിന്റെ സ്പെല്ലിംഗ് ഒന്ന് കാണിച്ചു തരൂ. എത്ര സമയമായി ഫോട്ടോ അയച്ചിട്ട് ഒരു റിപ്ലൈ പോലും തരുന്നില്ല. നിനക്കാന്നല്ലോ ഞാൻ ഫോട്ടോ അയച്ചത്. നിനക്ക് അയച്ചെന്ന് എന്നെ വേണം തലമണ്ടക്ക് തല്ലാൻ. ഗോൾജസ്. ആ, അടുത്ത് വാട്സപ്പ്. ഒരു റിപ്ലൈ അയക്കാൻ നിനക്ക് സമയമില്ല അല്ലേ? സമയമില്ല, സമയമില്ല. ബ്ലോക്ക്, ബ്ലോക്ക്. ബ്ലോക്കാക്കിയാ. ശ്ശേ.